അങ്ങനെ കണ്ണുനിയും വീട്ടുകാരും അടിച്ച് പിരിയാൻ പോവുകയാണ് ആരും എപ്പിസോഡ് മിസ്സാകരുത് ഇന്നത്തെ എപ്പിസോഡിൽ ആചനെ കാണിക്കുന്നത് കൃഷി വരുണ ചെറിയൊരു പീഷ്ടിപ്പെടുത്തലാണ് അധികം വൈകാതെ എന്റെ കല്യാണം ഉണ്ടാകും ഞാനത് തന്നെ അറിയിച്ചോളാം പക്ഷെ നീ കല്യാണത്തിന് വന്നേക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ദേഷ്യം കൃഷി അവിടെ നിന്ന് പോവുകയാണ് എന്നാൽ കൃഷി പറഞ്ഞ് കേട്ട് വരുണ നല്ല ദേഷ്യം വന്ന് നിൽക്കുകയാണ് തുറന്നു കാണിക്കുന്ന കണ്മണിയാണ് കണ്മണി കട്ട കലപ്പിൽ അച്ഛനോട് നർക്കിക്കുകയാണ് ശരി അച്ഛനെയ്യ ഒന്നും പറയണ്ട ഞാനില്ലാത്ത സമയത്ത് എന്റെ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ് അതും എന്റെ സമ്മതം പോരും ഇല്ലാതെ അച്ഛനൊന്നും ഓർത്തോളൂ ഞാൻ എന്തായാലും വരണ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയാണ് നിങ്ങൾ ഓർപ്പിച്ച കല്യാണം എന്തായാലും നടക്കില്ല ഞാൻ വരുടെ ഒരു കാരണവശാലും കല്യാണം കഴിക്കില്ല മറ്റാരെ കല്യാണം കഴിച്ചാലും ആ സൈക്കോ വരോടെ ഞാൻ എന്തായാലും കല്യാണം കഴിക്കില്ല എന്ന് അച്ഛന്റെ മുഖത്ത് അടിച്ച പോലെ പറയുകയാണ് കൺമണി നല്ല ദേഷ്യത്തിലാണ് കൺമണിയാ പറയുന്നത് തുറന്ന് കൺമണി പിന്നെ അച്ഛനോട് പറയുന്നത് ഞാൻ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങി പോകണം അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ശല്യം എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പോകണം അത് മാത്രമാണ് അച്ഛനും ചേട്ടനും എല്ലാം ആഗ്രഹിക്കുന്നത് എനിക്കിപ്പോൾ നിങ്ങളുടെ ഉദ്ദേശമെല്ലാം മനസ്സിലായിരിക്കുകയാണ് ഞാൻ ചത്താൽ പോലും നിങ്ങൾക്ക് അതിൽ വിഷമമില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിരിക്കാണ് ചേട്ടത്തിയമ്മ ഫോണിലൂടെ പറഞ്ഞാലേ ഞാൻ കേട്ടു അതെ കണ്ണി ചത്തിട്ടില്ല എന്ന് ചേട്ടത്തി അമ്മ ഫോണിലൂടെ പറഞ്ഞാലേ ഞാൻ കേട്ടു അച്ഛ അതുകൊണ്ട് അച്ഛൻ കിടന്ന് വെളുപ്പിക്കാനും നോക്കണ്ട എനിക്ക് നിങ്ങളുടെ സകല ഉദ്ദേശങ്ങൾ മനസ്സിലായെന്ന് പറയുകയാണ് ഞാൻ കാണാതായ സമയത്ത് ഒരു പക്ഷെ നിങ്ങൾ സന്തോഷിക്കുകയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്നിട്ട് എന്റെ കല്യാണത്തിന്റെ പേരും പറഞ്ഞു വരവേണ്ട കയ്യിൽ നിന്ന് കാശ് വാങ്ങി ബാങ്കിലോൺ തിരിച്ചടച്ചു പോരും നാണെ വാങ്ങില്ലല്ലോ അച്ഛന് എന്നാൽ ഇതെല്ലാം കേട്ട് ശ്രീനിയെ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല തുടർന്ന് കൺമണി വീണ്ടും തന്നെ ദേശിച്ച് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുകയാണ് ഈ വീടിന്റെ ജപ്തി ഒഴിവാക്കി തന്നാലും ശരി മറ്റൊരു കൊട്ടാരം പണിത് തന്നാലും ശരി ഞാൻ എന്തായാലും ഒരു കാരണവശാലും വരുടെ കല്യാണം കഴിക്കാൻ പോകുന്നില്ല വരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയതിന്റെ ഉത്തരവാദിത്തം ഞാൻ എന്തായാലും തൽക്കാലം ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയാണ് അത് നിങ്ങൾ എന്താ വേണ്ടത് എന്ന് ചെയ്തോ അതിൽ എന്റെ ഭാഗമാക്കേണ്ട എന്ന് കൺമണി വീണ്ടും അച്ഛന്റെ മുഖത്തടിച്ച പോലെ പറയുകയാണ് കാട്ടിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന ക്രിഡ് സാറിനെ അപമാനിച്ചതും ഞാൻ കണ്ടു എന്ന് പറയുകയാണ് സാറിനെ എന്നെ രക്ഷപ്പെടുത്തേണ്ട എന്ത് ആവശ്യമാണ് ഉണ്ടായിരുന്നത് ആ കാട്ടിലെ ചെളിയും മണ്ണെല്ലാം എല്ലാം ചവിട്ടി എന്തിനാണ് സാർ എന്നെ രക്ഷപ്പെടുത്തിയത് ആ കാട്ടിൽ എനിക്കപ്പം സാറും പട്ടിണിയായിരുന്നു ക്രിഡ് സാറിന് അതിന്റെ വില ആവശ്യമുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ് എന്നിട്ട് അതിന്റെ നന്ദി കാണിച്ചു അതുമില്ല എന്നിട്ട് ആശുപത്രിയിൽ വെച്ച് ക്രിഡ്സാറിനെ എന്റെ മുന്നിൽ വെച്ച് തന്നെ അപമാനിച്ചു എന്റെ വീടിന്റെ ജപ്തി ഒഴിവാക്കിയെന്ന് ഖിഡ്സാറിനെ കൊച്ചാക്കുന്ന രീതിയിൽ എന്തോ വലിയ സംഭവം ചെയ്ത പോലെയാണ് വരുൺ അത് ഖിഡ്സാറിന്റെ മുന്നിൽ വെച്ച് പറഞ്ഞത് നമ്മുടെ വീടിനെ കാട്ടും വലിയ വീട് വേണമെങ്കിൽ ഖിഡ്സാർ എനിക്ക് വെറുതെ എഴുതി തരും അതിനുള്ള പ്രാപ്തി കൃഡ്സാറിനുണ്ട് എന്നിട്ട് വരുണി അല്പത്തരമെല്ലാം കേട്ടു നിന്നിട്ടും അതെല്ലാം പഞ്ചപുച്ച ഭാവത്തോടു കൂടി എല്ലാം കേട്ടുനിന്നത് സാറിന്റെ മര്യാദ പക്ഷെ സാറിന്റെ മര്യാദ അച്ഛനോ വരുണോ ഇല്ല എന്ന് കൺമണി വീണ്ടും അച്ഛനോട് പറയുകയാണ് ആരെ കൺമണി അച്ഛനെ ശരിക്ക് തേച്ചൊട്ടിക്കുകയാണ് മനുഷ്യപ്പറ്റോ യാതൊരു നന്ദിയ ഗുണമൊന്നുമില്ലാത്ത ഒരു കുടുംബം എന്നായിരിക്കും സാറിപ്പോൾ നമ്മളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവുക എന്നുള്ളത് കേട്ട ശ്രീജീപിയുടെ കൺമണിയോട് അയ്യമ്മ നീ അങ്ങനെയൊന്നും ഉദ്ദേശിക്കല്ലേ നീ അങ്ങനെയൊന്ന് പറയല്ലേ ഈ വീട്ടിൽ എന്റെ വാക്കിന് എത്രത്തോളം വിലയുണ്ടെന്ന് നിനക്കറിയാം